അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ധാരാളം ആളുകൾ വിളിക്കാറുണ്ട്, തങ്ങളെ എൻ്റെ മകളെ പ്രസവത്തിന് കൊണ്ടുപോകാൻ നല്ലൊരു ദിവസം പറഞ്ഞു തരണം, ഞങ്ങളെ വീടിന് കുറ്റിയടിക്കാൻ നല്ലൊരു ദിവസം പറഞ്ഞു തരണം, ഞങ്ങളെ ഹൗസ് വാമിങ് വീട്ടിലേക്ക് കയറിയിരിക്കാൻ കുടിയിരിക്കലിന് നല്ല ദിവസം പറഞ്ഞു തരണം, കട്ടില വെക്കാൻ നല്ല ദിവസം തങ്ങൾ പറഞ്ഞു തരണം, പിന്നെ നല്ല ബിസിനസ് തുടങ്ങാൻ, ഞങ്ങളെ കച്ചവടം തുടങ്ങാൻ നല്ലൊരു ദിവസം പറഞ്ഞു തരണം, ഉദ്ഘാടനത്തിന് വേണ്ടി നല്ലൊരു ദിവസം പറഞ്ഞു തരണം, മകൻ ഗൾഫിലേക്ക് പോകുകയാണ് എന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത് ഒരു നല്ലൊരു ദിവസം പറഞ്ഞു തരണം. അപ്പോൾ ദിവസത്തിലൊക്കെ നല്ലൊരു ഹൈറുണ്ട്, ദിവസത്തിൽ നല്ല ദിവസവുമുണ്ട്, അതായത് ലക്ഷണക്കേടുള്ള ദുർലക്ഷണമായ ദിവസങ്ങളുമുണ്ട്. അപ്പം നല്ല ദിവസം, അതായത് നഹസില്ലാത്ത ദിവസങ്ങളൊക്കെ നല്ല ദിവസമാണ്. അപ്പം നഹസ് എന്നതിൽ എന്താണ്? ദൗർഭാഗ്യം, ദുർലക്ഷണം, ക്ഷമകരമല്ലാത്ത ദിവസം എന്നീ അർത്ഥത്തിലൊക്കെ പ്രയോഗിക്കുന്നൊരു പ്രയോഗമാണ് നഹസ്. അപ്പം ഈ നഹസ് ഖുർആനിലുണ്ടോ? അപ്പോൾ ഈ നഹസ് എന്നത് ഇസ്ലാമിലുണ്ടോ? അത് ഖുർആനിലുണ്ടോ എന്നൊക്കെയാണ് നമ്മുടെ ഒരു ചോദ്യം. ഉണ്ട്. ഖുർആനിൽ സൂറത്തുൽ ഫുസ്സിലത്തിൻ്റെ 16-ാമത്തെ ആയത്തിൽ കാണാം, ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅർസൽനാ അലൈഹിം റീഹൻ സർസറൻ ഫീ അയ്യാമിൻ നഹ്സാത്ത് ഫീ അയ്യാമിൻ നഹ്സാത്തിൻ ലിനുദീഖഹും അദാബൽ ഖിസി ഫിൽ ഹയാത്തിദ് ദുനിയാ വലഅദാബുൽ ആഖിറതി അഹ്സാ വഹും ലാ യുൻസറൂൻ.
ഖുർആനിൽ സൂറത്തുൽ ഫുസ്സിലത്തിൻ്റെ 16-ാമത്തെ ആയത്താണ് ഇൻഷാ അല്ലാഹ് അവിടെ ഓതിയത്. ഫി അയ്യാമിൻ നഹിസാത്ത്. അപ്പം നമ്മൾ കണ്ടു ഫി അയ്യാമിൻ നഹിസാത്ത്, നഹസുള്ള ദിവസത്തിൽ ഞാൻ അവരിലേക്ക് കാറ്റിനെ അയച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുസ്സിലത്തിന്റെ 16-ാമത്തെ ആയത്തിൽ പറയാണ്, നഹസ് ദിവസങ്ങളിൽ അവരിലേക്ക് ഞാൻ കാറ്റിനെ അയച്ചു. അപ്പം നഹസ് ഉണ്ട്, ഖുർആൻ കൊണ്ട് സ്ഥിരമായതാണ്. അപ്പം നഹസ് ഉണ്ട് എന്ന് നമുക്ക് ഈ ഖുർആനിലെ സൂറത്തുൽ ഫുസ്സിലത്തിന്റെ 16-ാമത്തെ ആയത്തിൽ നിന്ന് കിട്ടി, നഹസ് ഉണ്ട്. അപ്പം നമുക്ക് നഹസ് നോക്കാം. നഹസ് ദിവസങ്ങൾ, നഹസ് ഇല്ലാത്ത ദിവസങ്ങൾ നമുക്ക് വേർതിരിച്ച് നമുക്ക് നോക്കാം എന്ന് നമുക്ക് മനസ്സിലായി. നഹസുള്ള ദിവസം, നഹസില്ലാത്ത ദിവസം എന്ന് വേർതിരിച്ച് കുറ്റിയടിക്കാൻ നഹസ് നോക്കാം, അല്ലെങ്കിൽ മകളെ പ്രസവത്തിന് കൊണ്ടുപോകാൻ നഹസ് നോക്കാം, നല്ല ജോലിക്ക് തുടക്കം കുറിക്കുന്നതിന് നഹസ് നോക്കാം, ഗൾഫിലേക്ക് പോകുന്നതിന് നഹസുള്ള ദിവസം നോക്കാം എന്ന് ഖുർആനിൽ നിന്ന് കിട്ടി. ഇനി നഹസ് ദിവസം എന്ന് പറഞ്ഞാൽ എന്താണ്? നഹസ് ദിവസം എന്ന് പറഞ്ഞാൽ എന്താണ്? അൻ അനസിൻ റളിയല്ലാഹു തആല അൻഹു, അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, അനിൽ അയ്യാമി ദിവസങ്ങളെ കുറിച്ച്, അനിൽ അയ്യാമി ദിവസങ്ങളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു. വസുഇല അൻ യൗമിൽ അർബിയാ, ബുധനാഴ്ചയെ കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു. ബുധനാഴ്ചയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യൗമു നഹസിൻ അർബിയാ, ബുധനാഴ്ച ദിവസം നഹസിന്റെ ദിവസമാണ്. യൗമി നഹസിൻ അർബിയാ, ബുധനാഴ്ച ദിവസം നഹസിന്റെ ദിവസമാണ്. ഖാല സ്വഹാബത്ത് ചോദിച്ചു, കൈഫദാക, എന്താണ് റസൂലേ, എന്താണ് നബിയെ നഹസ്, എന്താണ് നബിയെ നഹസ് എന്നാലേ എന്താണ് നഹസ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഅറഖ ഫീല്ലാഹു ഫിർഔൻ, അള്ളാഹു ആ ദിവസത്തെയാണ് ഫിർഔനിനെ മുക്കിക്കൊന്നത്. അഅറഖ ഫീഹില്ലാഹു ഫിർഔൻ, ഫിർഔനിനെ അള്ളാഹു ആ ദിവസത്തെയാണ് മുക്കിക്കൊന്നത്. ആ ദിവസത്തിലാണ് ഫിർഔനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെങ്കടലിൽ മുക്കിക്കൊന്നത്. വ ഖൗമുഹു, അവൻ്റെ ജനതയെയും, വ ഖൗമുഹു, അവൻ്റെ ജനതയെയും മുക്കിക്കൊന്നത് ആ ദിവസത്തിലാണ്. വ അഹ്ലക ആദും വ സമൂദ്, ആദ് കൂട്ടക്കാരെ നശിപ്പിച്ചതും ആ ദിവസമാണ്. വ സമൂദ്, സമൂദ് കൂട്ടക്കാരെ നശിപ്പിച്ചതും ആ ദിവസം തന്നെയാണ്, ബുധനാഴ്ച ദിവസമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹിന്റെ ദുറുൽ മൻസൂറിൽ എന്ന കിതാബിൽ 19-526 ഈ ഹദീസ് ഉദ്ധരിക്കുന്നതായി കാണാം. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹിന്റെ ദുറുൽ മൻസൂർ എന്ന കിതാബിൽ 19-526 ഈ ഹദീസ് ഉദ്ധരിക്കുന്നതായി കാണാം. ഈ ഹദീസിൽ നിന്ന് എന്താണ് നഹസ് എന്ന് നമുക്ക് കിട്ടി.
അള്ളാഹു ഭൂമിയിലേക്ക് ഹലാക്കിനെ അയക്കപ്പെട്ട ദിവസമാണ് നഹസിൻ്റെ ദിവസങ്ങൾ. അള്ളാഹു ഭൂമിയിലേക്ക് പ്രയാസങ്ങളെ അയക്കപ്പെട്ട ദിവസമാണ്, ഹലാക്കിനെ അയക്കപ്പെട്ട ദിവസമാണ് നഹസിൻ്റെ ദിവസം. അപ്പോൾ ആ ദിവസം നമ്മളെന്തെങ്കിലും കുറ്റിയടിക്കുകയെ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്താൽ അന്നൊരു ബർക്കത്തുണ്ടാവൂല, അന്ന് പ്രയാസങ്ങളായിരിക്കും. അപ്പം നമ്മൾ നോക്കണം, ഈ ദിവസങ്ങൾ മഹാന്മാരായ തങ്ങന്മാർ അതിനെപ്പറ്റി അറിയുന്ന ആലിമീങ്ങളോട് ചോദിക്കണം, അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയുന്ന സാദാത്യങ്ങളോട് ചോദിക്കണം, വിളിച്ചു ചോദിക്കണം, തങ്ങളെ ഈ ദിവസം ഞാനിങ്ങനെ എനിക്ക് ഇത്ര ഇത്ര ദിവസത്തിനുള്ളിൽ, അല്ലെങ്കിൽ ഈ മാസത്തിൽ, അല്ലെങ്കിൽ ഷാബാൻ മാസത്തിൽ, അല്ലെങ്കിൽ മുഹറം മാസത്തിൽ, റജബ് മാസത്തിൽ, ഈ ദിവസത്തിനുള്ളിൽ എനിക്കൊരു നല്ലൊരു ദിവസം തങ്ങൾ പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് പോയി ചോദിക്കാം, ഫോണിൽ ചോദിക്കാം. അപ്പം നല്ല ദിവസങ്ങളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും നമ്മൾ തെളിയിക്കപ്പെട്ടതാണ്. ഹദീസ് കൊണ്ടും വിശുദ്ധ ഖുർആൻ കൊണ്ടും നഹസിൻ്റെ ദിവസമുണ്ട്. അത് ഏത് ദിവസമാണ് ഇൻഷാ അള്ളാ, അത് ഏത് ദിവസമാണ്? അപ്പൊ ഏതെല്ലാം ദിവസങ്ങൾ? ബുധനാഴ്ച ദിവസം നമ്മളൊക്കെ പറയാറുണ്ട്, ബുധനാഴ്ച ദിവസം ഒടുക്കത്തെ സ്ത്രീകൾ, പല സ്ത്രീകളും പറയാറുണ്ട്, ഒടുക്കത്തെ ബുധനാഴ്ച നഹസിൻ്റെ ദിവസമാണ്, ഒടുക്കത്തെ ബുധനാഴ്ച ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് നഹസിൻ്റെ ദിവസമാണെന്ന് ആ ചില സ്ത്രീകൾ പറയാറുണ്ട്. അപ്പൊ അതിലെന്തെങ്കിലും സത്യമുണ്ടോ? അതിലെന്തെങ്കിലും ഹദീസുണ്ടോ? അത് സത്യമാണോ എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഖാല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആഖിറുൽ അർബിയാഇ ഫി ശഹ്റി, എല്ലാ മാസത്തിന്റെയും അവസാനത്തെ ബുധനാഴ്ച, യൗമു നഹസിൻ മുത്തമിർ, അത് സ്ഥിരമായ നഹസിന്റെ ദിവസമാണ്. ഒടുക്കത്തെ ബുധനാഴ്ച, എല്ലാ മാസത്തിൻ്റെയും അവസാനത്തെ ബുധനാഴ്ച അത് സ്ഥിരമായ നഹസിൻ്റെ ദിവസമാണ്. അപ്പം നമുക്കൊന്നും അങ്ങോട്ട് നോക്കാനില്ല, ഒടുക്കത്തെ ബുധനാഴ്ച സ്ഥിരമായ നഹസിൻ്റെ ദിവസമാണെന്ന് നമുക്കിതിന്ന് കിട്ടി. ഈ ഹദീസ് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹിന്റെ ദുറുൽ മൻസൂർ എന്ന കിതാബിൽ 19569 ഈ ഹദീസ് കാണാം. അപ്പോൾ ഇത് സ്ഥിരപ്പെട്ടതാണ്. അവസാനത്തൊടുക്കത്തെ ബുധനാഴ്ച നഹസിൻ്റെ ദിവസമാണ്, അന്നൊന്നും ചെയ്യാൻ പാടില്ല. ഇനിയും ദിവസങ്ങളുണ്ട്, ഇനിയും നഹസിൻ്റെ ദിവസങ്ങൾ ധാരാളമുണ്ട്. അതൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ മുഖേന ഇൻഷാ അള്ളാഹ് അത് ചോദിച്ച് മനസ്സിലാക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു നാഫിയായ ഇൽമ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ്, ഉപകാരപ്രദമായ ഇൽമ് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ ശ്രദ്ധിക്കാതെ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ചോദിക്കാതെ, ദിവസങ്ങൾ അന്വേഷിക്കാതെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അന്നൊക്കെ പ്രയാസങ്ങൾ വിതക്കും. അന്നെല്ലാം പിന്നെ നമുക്ക് അന്നൽപ്പം ഉണ്ടാവില്ല, അതിൻ്റെ മേൽ നമുക്ക് പ്രയാസങ്ങൾ വിതക്കും നമ്മളെ ജീവിതത്തിൽ. അപ്പം നമ്മൾ ദിവസങ്ങൾ നമ്മൾ നോക്കേണ്ടത്, എന്ത് കാര്യത്തിനും എന്ത് നല്ല കാര്യത്തിനും നമ്മൾ പുറപ്പെടുകയാണോ നമ്മൾ ദിവസം നോക്കണം.
ഇത് ഞാൻ പറഞ്ഞതല്ല, വിശുദ്ധമായ ഖുർആൻ കൊണ്ട് തന്നെ നമ്മൾ തെളിവ് പറഞ്ഞതാണ്, ഹദീസ് കൊണ്ട് പ്രബലമായതാണ്. ഇൻഷാ അള്ളാഹ് നമ്മൾ എന്ത് നോക്കണം? ദിവസങ്ങൾ നോക്കണം. എന്ത് നല്ല കാര്യം നമ്മൾ തുടങ്ങുകയാണോ, നമ്മൾ കച്ചവടം തുടങ്ങുകയാണോ, അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് തുടങ്ങുകയാണോ, അല്ലെങ്കിൽ നമ്മൾ നല്ല ജോലിക്ക് കയറുകയാണോ, അല്ലെങ്കിൽ നമ്മൾ വീടിന് കുറ്റിയടിക്കുകയാണോ, അല്ലെങ്കിൽ വീടിന് കട്ടില വെക്കുകയാണോ, അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണോ, ഇൻഷാ അള്ളാഹ് നമ്മൾ ദിവസം നോക്കണം. നല്ല ദിവസമാണെന്ന് മഹാന്മാരായ സയ്യിദന്മാർ, മഹാന്മാരായ ആലിമീങ്ങളോട് ചോദിച്ചിട്ട് നല്ല ദിവസങ്ങൾ കുറിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ധാരാളം ആളുകൾ ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. ധാരാളം ആളുകൾ തങ്ങളെ ദുആ ചെയ്യണേ. എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ, ധാരാളം ആളുകൾ രോഗികളാണ്. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട്. ഓരോ ദിവസവും ദുആ വസിയ്യത്താണ്. ഫോൺ വിളിച്ചിട്ടായിട്ടും കമൻറ്റ് ബോക്സിലായിട്ടും വാട്സപ്പിലായിട്ടും തങ്ങളെ ദുആ ചെയ്യണേ, ഞങ്ങളെ കാര്യം മറന്നു പോകല്ലേ തങ്ങളെ എന്ന് പറഞ്ഞ് സങ്കടം പറയുന്ന ധാരാളം ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യും. ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും തലയിൽ വെച്ച് ടെൻഷനടിച്ച് ഫിഖറായി നടക്കുന്ന ധാരാളം ആളുകളുണ്ട്. എല്ലാവരുടെയും ടെൻഷനുകളൊക്കെ നമ്മൾക്ക് ഇറക്കി വെക്കണം, ഇറക്കി വെക്കണം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സാധാരണ ഒരു വീഡിയോ അല്ലേ, എന്തിനാണ് ഞാൻ ആമീൻ പറയുന്നത്, ഞാൻ എന്തിനാണ് ആമീൻ പറയുന്നത്, ദുആക്ക് എന്തിനാണ് ആമീൻ പറയുന്നതെന്ന് വിചാരിക്കണ്ട. ധാരാളം ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ വീഡിയോ കാണുമ്പോൾ ഒരു ആബിദായ ഒരു മനുഷ്യൻ്റെ ദുആ അള്ളാഹു സ്വീകരിച്ചാൽ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഒരു ആബിദായ ഒരാളുടെ ദുആ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ദുആക്ക മുതലായില്ലേ, നമ്മൾ ആമീൻ മുതലായി, നമ്മൾ ആമീൻ മുതലായി, ഈ വീഡിയോ കണ്ടത് മുതലായി. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി ഇൻഷാ അള്ളാഹ് എല്ലാവരും ആമീൻ പറയാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഞാൻ ഓരോരുത്തരുടെ കാര്യങ്ങൾ ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞിട്ട് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. ഞാൻ ഓരോരോ കാര്യങ്ങൾ എടുത്തു പറയുന്ന, അങ്ങനെ പറയുകയാണെങ്കിൽ ധാരാളം കാര്യങ്ങൾ, എല്ലാ പ്രയാസങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. എല്ലാവരും പറഞ്ഞതും എൻ്റെ മനസ്സിലുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا مالك يا رافع يا مذل يا ذا الجلال والإكرام يا ذا الجلال والإكرام يا ذا الجلال والإكرام. അർഹമുർ റാഹിമീനായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ, അടിയങ്ങളുടെ തേട്ടം നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ആബിദീങ്ങൾ, ആരിഫീങ്ങൾ, മുഫസ്സിരീങ്ങൾ, മുസന്നിഫീങ്ങൾ, മൺമറഞ്ഞു പോയ അള്ളാഹുവിൻ്റെ ഔലിയാക്കളോടൊക്കെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിലാക്കണേ അല്ലാഹ്, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിലാക്കണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. ഞങ്ങൾക്ക് ദുനിയാവിൻ്റെ കാര്യം ചോദിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് കൂടുതലായി ചോദിക്കാനുള്ളത് ആഖിറത്തിൻ്റെ കാര്യമാണ് അല്ലാഹ്. ആഖിറം വെളിച്ചമാക്കണേ അല്ലാഹ്, ആഖിറം വെളിച്ചമാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയി അല്ലാഹുവേ, ഇവിടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്, ഖബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാലത നൽകണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഞങ്ങളെ പൊന്നാര പൊന്നുപ്പ ഖബറിലാണ് തമ്പുരാനെ. ഞങ്ങൾ ഇതുപോലെ ആവാൻ വേണ്ടി മെഴുകുതിരി ഉരുകിത്തീർന്നതുപോലെ ഉരുകിത്തീർന്ന പൊന്നാര പൊന്നുപ്പ ഇന്ന് ഖബറിലാണ് തമ്പുരാനെ. അല്ലാഹുവേ, ഖബർ ജീവിതം നീ ഖൈറിലാക്കണേ അല്ലാഹ്, ഖബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാലത നൽകണേ തമ്പുരാനെ. മെഴുകുതിരി ഉരുകിത്തീർന്നതുപോലെ ഉരുകിത്തീർന്ന പൊന്നുപ്പയാണ് അല്ലാഹ്. അല്ലാഹുവേ, ഉപ്പാൻ്റെ ജീവിതകാലത്ത് ചെയ്ത നന്മകളെ ഖബറിൽ അല്ലാഹ് നീ മുതൽ കൂട്ടാക്കണേ അല്ലാഹ്, ഒരു നൂറാനിയത്തായ ഒരു പ്രകാശമായി എത്തിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, മാറോടണച്ച് അമ്മിഞ്ഞപ്പാല് തന്ന പൊന്നാര പൊന്നമ്മ ഖബറിലാണ് അല്ലാഹ്.
അല്ലാഹുവേ, ഖബർ ജീവിതം നീ സന്തോഷകരമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പൊന്നുമ്മാൻ്റെ ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, കണ്ണെത്താ ദൂരത്തോളം നീ വിശാലത നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ അല്ലാഹ് ഞങ്ങളെ മക്കള് ഖബറിലാണ്. അല്ലാഹുവേ, മകന് വേണ്ടി ദുആ ചെയ്യണ മകൻ ഖബറിലാണെന്ന് പറഞ്ഞവരുണ്ട് അല്ലാഹ്. അല്ലാഹുവേ, പൊന്നാര പൊന്നുമോൻ്റെ ഖബർ ജീവിതം നീ വിശാലമാക്കണേ അല്ലാഹ്. നാളെ രക്ഷിതാക്കളുടെ ഉമ്മാൻ്റെ കൈപിടിച്ച് ഉപ്പാൻ്റെ കൈപിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മകനാക്കി ആ മകനെ മാറ്റണേ അല്ലാഹ്, മാറ്റണേ തമ്പുരാനെ. ഞങ്ങളിൽ പലവരും രോഗികളാണ് തമ്പുരാനെ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാഹ്, ഞങ്ങളെ പരീക്ഷിക്കല്ലേ തമ്പുരാനെ. ഞങ്ങൾക്ക് നീ ക്യാൻസർ നൽകല്ലേ അല്ലാഹ്, ട്യൂമർ നൽകല്ലേ തമ്പുരാനെ, അറ്റാക്ക് നൽകല്ലേ തമ്പുരാനെ, ബ്ലഡ് ക്യാൻസർ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ, കിഡ്നി സംബന്ധമായ രോഗങ്ങളെല്ലാം നൽകല്ലേ അല്ലാഹ്. അല്ലാഹുവേ, ഉള്ളവർക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്. നീയാണ് ഷാഫിയ തമ്പുരാനെ, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. ലിവർ സംബന്ധമായ രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. ഞങ്ങൾ ധാരാളം ആളുകൾ വീഡിയോ കാണുന്നവർ ഡയാലിസിസ് രോഗികളാണ് അല്ലാഹ്. അല്ലാഹുവേ, നീയാണ് ഷാഫിയ തമ്പുരാനെ, നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഊരവേദനയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ വിളിച്ചു പറഞ്ഞു, ഉസ്താദേ തങ്ങളെ ദുആ ചെയ്യണം, വല്ലാത്ത ഊരവേദനയാണ് തങ്ങളെ, തങ്ങൾ ദുആ ചെയ്യണം, തങ്ങളെ മജ്ലിസിൽ തങ്ങൾ ദുആ ചെയ്യണം എന്ന് പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, മാറാത്ത ഊരവേദന കൊടുത്ത് പ്രയാസപ്പെടുത്തല്ലേ അല്ലാഹ്, ബുദ്ധിമുട്ടിലായിത്തല്ല തമ്പുരാൻ. അല്ലാഹുവേ, ഊരവേദന ഉള്ളവർക്ക് അല്ലാഹ് നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്. നീയാണ് ഷാഫിഅ തമ്പുരാനെ, നീ ശിഫാ കൊടുത്തനുഗ്രഹിക്കണേ അല്ലാഹ്. കാല് വേദനയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് അല്ലാഹ്. ഇബാദത്തിന് പോലും പ്രയാസപ്പെടുന്ന കാല് വേദന കൊടുത്ത് പ്രയാസപ്പെടുത്തല്ലേ അല്ലാഹ്. ബുദ്ധിമുട്ടിലായിത്തല്ല തമ്പുരാനെ, ബുദ്ധിമുട്ടിലായിത്തല്ല തമ്പുരാനെ. അല്ലാഹുവേ, മാറാത്ത തലവേദന ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്. ഉള്ളവർക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്. നീയാണ് ഷാഫി തമ്പുരാനെ, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് കഅബ കാണാൻ ഞങ്ങൾക്ക് കൊതിയുണ്ട് അല്ലാഹ്. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഞങ്ങളെ കഅബ നീ കാണിക്കണേ അല്ലാഹ്. മരിക്കുന്നതിന് മുമ്പ് കഅബ ഞങ്ങളെ കണ്ണിറയെ കാണിക്കണേ അല്ലാഹ്. പാപം പതിഞ്ഞ പാദം മതാഫിലൊന്ന് നിർത്തി ദുഃഖദോഷ ഭാണ്ഡക്കെട്ടുകൾ അവിടെ ഇറക്കി വെച്ച് കണ്ണിറയെ കഅബ കണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് ചെന്ന് റൗളാ ശരീഫിൽ ചെന്ന് അസ്സലാമു അലൈക്കും യാ റസൂലുള്ളാഹി എന്ന് പൊട്ടിക്കരഞ്ഞ് സലാം പറഞ്ഞ് ഉമ്മ പറ്റ കൽബ് പോലെ തിരിച്ചു വരാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ, തൗഫീക്ക് നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ തമ്പുരാനെ. അല്ലാഹു ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ, സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ, റൗഡികളും തമ്മാടികളുമാക്കല്ലേ അല്ലാ. ധാരാളം ആളുകൾ മക്കളെ പ്രയാസം പറഞ്ഞ് ധാരാളം ആളുകൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം തങ്ങളെ, അല്ലാഹുവേ പൊന്നു മോന് വേണ്ടി ദുആ ചെയ്യണം തങ്ങളെ എന്ന് പറഞ്ഞവരുണ്ട് അല്ലാ. അല്ലാഹുവേ മകനെ നീ, അല്ലാഹുവേ മകനെ പ്രയാസപ്പെടുത്തല്ല തമ്പുരാനെ, മകനെ റൗഡികളും തമ്മാടികളുമാക്കല്ലേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ റൗഡികളും തമ്മാടികളുമാക്കല്ലേ അല്ലാ. ഭർത്താവിൻ്റെ ജോലിയിൽ ഖൈറിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ റാഹത്തായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ, റാഹത്തായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. ഇഖാമ റെഡിയായിട്ടില്ല തങ്ങളെ, തനാസുലു മാറി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ ഖൈറ് കൊടുക്കണേ അല്ലാ. അല്ലാഹു എത്രയും പെട്ടെന്ന് അത് എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ, എത്രയും പെട്ടെന്ന് എളുപ്പമാക്കി കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ ജോലി പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ, നല്ല റാഹത്തായ ജോലി കൊടുക്കണേ അല്ലാ, നല്ല റാഹത്തായ ജോലി കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട് അല്ലാ. ഒരു ഉമ്മാക്കും സ്തനാർബുദം കൊടുക്കല്ലോ അല്ലാ, മാരകമായ രോഗങ്ങൾ കൊടുക്കല്ലോ അല്ലാ. സ്തനം മുറിച്ചു മാറ്റുന്നൊരവസ്ഥ ഒരു ഉമ്മാക്കും ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ഒരു ഉമ്മാക്കും കൊടുക്കല്ലേ അല്ലാ, കൊടുക്കല്ലേ അല്ലാ, കൊടുക്കല്ലേ തമ്പുരാനെ. അല്ലാഹു ഞങ്ങളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ നന്നാക്കണേ തമ്പുരാനെ, ആഖിബത്ത് നന്നാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. റഹമുർ റഹീമീനായ അല്ലാ, ഞങ്ങൾക്ക് സ്വർഗം ചോദിച്ചു വാങ്ങാൻ അവകാശമില്ല അല്ലാ. നിന്റെ ഔദാര്യം കൊണ്ട് നൽകണേ അല്ലാ, നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് തമ്പുരാനെ. ആക്സിഡന്റ് അപകട മരണങ്ങളല്ലാ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. നടുറോട്ടിൽ നിന്ന് പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ തമ്പുരാനെ, ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ അല്ലാ. ധാരാളം പ്രയാസങ്ങളുള്ളവരുണ്ട് അല്ലാ, ധാരാളം പ്രയാസങ്ങൾ ഈ വീഡിയോ കാണുന്നവരുണ്ട്. ഈ വീഡിയോ കാണുന്നവർക്ക് ധാരാളം പ്രയാസങ്ങളുള്ള അല്ലാ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടും അള്ളാഹുവേ നീ തീർത്ത് കൊടുക്കണേ അല്ലാ, നീ തീർത്തു കൊടുക്കണേ അല്ലാ. അവർക്ക് സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ഈമാൻ കുറവാണ് തമ്പുരാൻ. അല്ലാഹുവേ, ആ പ്രയാസങ്ങളൊക്കെ നീ ദൂരീകരിക്കണേ അല്ലാ, നീ ദൂരീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ദൂരീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ആളുകൾ പ്രവാസികളാണ് തമ്പുരാനെ. അല്ലാഹുവേ, പ്രവാസ ജീവിതം നീ ഖൈറാക്കണേ അല്ലാ. ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ജോലിയിൽ നിഅമത്ത് കൊടുക്കണേ തമ്പുരാനെ. അവിടുന്ന് മരിച്ച് പെട്ടിയിലാക്കി മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ അല്ലാ, ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ തമ്പുരാൻ. ഒരു പ്രവാസിയെയും ബുദ്ധിമുട്ടിലായിത്തല്ലേ അല്ലാ, ബുദ്ധിമുട്ടിലായിത്തല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ നന്നാക്കണേ തമ്പുരാനെ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സമാനിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.